ആചാരാനുഷ്ഠാനങ്ങളോടെ ചെറുവത്തൂർ കാരിയിൽ ആലിൻകീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഇടുവിൽ ഓണക്കാഴ്ചയായി അമ്പെയ്ത്ത് നടന്നു. ഓണക്കാലത്ത് കാരിയിൽ ഗ്രാമത്തിന്റെ മാത്രം സവിശേഷമായ കാഴ്ചയാണിത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ജില്ലയിലെ ചില ക്ഷേത്രങ്ങളുടെ മുൻപിൽ കാണുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള വലിയ മൺതിട്ടകളാണ് ഇടു. എന്നാൽ കാരിയിൽ ക്ഷേത്രത്തിലെ ഇടുവിൽ മാത്രമാണ് അമ്പെയ്ത്ത് നടക്കുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകളിലാണ് ഇവിടെ അമ്പെയ്ത്ത്. പൊതിച്ച തേങ്ങയാണ് അമ്പെയ്ത്തിന് ലക്ഷ്യമായി ആദ്യ ദിവസം ഇടുവിന്റെ മധ്യഭാഗത്ത് തൂക്കിയിടുന്നത്. അവിട്ടം നാളിൽ ഇടുവിന്റെ നടുവിലും രണ്ടു ഭാഗങ്ങളിലും ലക്ഷ്യമായി പൊതിച്ച തേങ്ങയുടെ കാമ്പ് തൂക്കിയിടും. മുള കൊണ്ട് നിർമ്മിച്ച വില്ലും തെങ്ങോലയുടെ ഈർക്കിൽ കൊണ്ടുണ്ടാക്കിയ അമ്പുമാണ് അമ്പെയ്ത്തിന് ഉപയോഗിക്കുന്നത്.
തിരുവോണ നാളിൽ, ഉത്രാടം നാളിലാണ് നമ്മൾ ഈ അമ്പെയ്യാൻ തുടങ്ങേണ്ടത്. കൂമ്പ് പൊളിച്ച് തലേന്നാൾ രാത്രിക്ക്, അന്നേരം തലേന്നാൾ രാത്രിക്ക് കാവക്കാർമാർ വീട്ടുന്നു ആദ്യത്തെ മുൻകൈ കാവക്കാരന്റെ വീട്ടിൽ വെച്ചിട്ട് തേങ്ങ, കാരണം ഒരു മൂന്നാം കൊല തേങ്ങ മറിച്ച് അത് പൊളിച്ച് അത് കൊതഞ്ഞെടുത്തിട്ടാണ് കൂമ്പാക്കേണ്ടത്. അത് കൂമ്പെടുത്തിട്ട് രാക്കൊണ്ട് 4 മണിക്ക് ഇവിടെ കെട്ടി തൂക്കൽ, അതിന്റെ താളം ചപ്പലി കെട്ടി വെക്കലാണ് ആ ഒരു ചടങ്ങ്. ആ ചടങ്ങ് നടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇടു ഇത് കൊത്തുന്ന ഒരു ചടങ്ങുണ്ട്. അത് കർക്കിടക മാസം ലാസ്റ്റ്, കർക്കിടകം പിന്നെ ഈ ഓണം ആദ്യം വരുന്നുണ്ടെങ്കിൽ കർക്കിടകം 18-ഉം 19-ഉം കഴിഞ്ഞ് കോലകെട്ടലും കഴിഞ്ഞപ്പാട് പിന്നെ 20-ാം തീയതിക്കുള്ളിൽ തന്നെ ഇട് കൊത്താൻ തുടങ്ങും. പിന്നെ ഇപ്പം വൈകിയുണ്ട് നമുക്കെന്ന് പറഞ്ഞാൽ പിന്നെ 28-ന് പിന്നെ ഇട് കൊത്താൻ, കർക്കിടകം 28-ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കർക്കിടകം കുറക്കുന്ന ശങ്കരം വരെ 3 ദിവസം കൊത്തിക്കഴിഞ്ഞാൽ പിന്നീട് സമയമുണ്ട്, നമുക്ക് മെല്ലെ കൊത്തിയാൽ മതി. ഓണം ആദ്യം വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കർക്കിടക മാസത്തിൽ തന്നെ ഏകദേശം കൊത്തി തീർക്കേണ്ടി വരും. ഇതാണ് ചടങ്ങ്.
ക്ഷേത്രം സ്ഥാനികർ, ക്ഷേത്രാവകാശികളായ നാലു വീട്ടുകാർ, നാട്ടുകാർ എന്നിവരെല്ലാം അമ്പെയ്ത്തിൽ പങ്കെടുക്കുന്നു. ഇടു എന്ന തുളുവാക്കിന്റെ അർത്ഥം ലക്ഷ്യം എന്നാണ്. ഇടുക്കൾ പഴയ കാലത്തെ ഗ്രാമീണ സമൂഹത്തിലെ അമ്പെയ്ത്ത് പരിശീലന കേന്ദ്രങ്ങളായിരുന്നു എന്ന് പറയുന്നു. കാരിയിൽ അമ്പലത്തിനു പുറമെ പിലിക്കോട് രയരമംഗലം വടക്കേംവാതുക്കൽ ക്ഷേത്രത്തിലെ ഇടുവിൽ അത്തം, തിരുവോണം നാളുകളിൽ കാമ്പ് തൂക്കാറുണ്ടെങ്കിലും അമ്പെയ്ത്ത് നടക്കാറില്ല. ചെറുവത്തൂർ കൊവ്വൽ അഴിവാതുക്കൽ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഇടു ദേശീയപാത വികസനത്തിൽ നഷ്ടപ്പെടുകയും ചെയ്തു. ഉറുമേസ് trikaripur, news bureau, Cheruvathur.